ദീപക്, കോളേജിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ്? ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളെ മൂന്ന് വർഷത്തേക്ക് പഠനവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു കോളേജ് എന്നുള്ളതാണ്. തീർച്ചയായും ആ വിദ്യാർത്ഥികൾക്ക് ഈ മൂന്ന് വർഷത്തേക്ക് ഈ രാജ്യത്തെ ഒരു സ്ഥാപനത്തിലും പഠിക്കാൻ കഴിയില്ല. എന്തൊക്കെയാണ് കോളേജിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം? ഈ ഡീനെതിരെ നടപടി ഉണ്ടാകുമോ? ഇന്നിപ്പോ ചിഞ്ചുറാണി ഡീനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിവരം അറിയേണ്ടിയിരുന്ന ട്യൂട്ടറും ഹോസ്റ്റലിലെ വാർഡനും അവരുടെ ജോലികൾ യഥാസമയം നിർവഹിച്ചോ എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി വരുന്നു. ഈ അധ്യാപകർക്കെതിരെയുള്ള എന്തെങ്കിലും നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ ദീപക്?
അരുൺകുമാർ, ഈ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്കാണ് വെറ്റിനറി സർവകലാശാല പഠനവിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പത്തൊൻപത് വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തേക്കും പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്കുമാണ് പഠനവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ സിദ്ധാർത്ഥനെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള ക്രൂരമായ മർദ്ദനങ്ങൾക്ക് മർദ്ദനങ്ങൾക്ക് മർദ്ദനത്തിൽ നേരിട്ട് പങ്കാളികളായിട്ടുള്ള ആളുകളാണ് ഈ മുപ്പത്തൊന്ന് പേർ എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പഠനവിലക്ക് ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കോളേജിൽ വിദ്യാർത്ഥികളോടും അധ്യാപകരോടുമെല്ലാം ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. അതായത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആ സമയം അന്ന് ക്യാമ്പസിലുണ്ടായിരുന്ന ആളുകളോട് കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റി ആന്റി റാഗിംഗ് കമ്മിറ്റിയാണ് ഇന്നലെ വൈകിട്ട് ഇത്തരത്തിലൊരു പഠനവിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് വർഷത്തേക്കാണ് ഇവർക്ക് രാജ്യത്തുള്ള അംഗീകൃത സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനോ ഉന്നത വിദ്യാഭ്യാസത്തിന് പഠിക്കാൻ കഴിയുകയില്ല എന്നതാണ് ഈ anti ragging university anti ragging committee ഇറക്കിയ പഠനവിലക്കിലെ പ്രധാനപ്പെട്ട കാര്യം. അതാണിപ്പോൾ കോളേജിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു നടപടി.
ഓക്കെ ദീപക്, ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം.
ആദ്യം നമ്മൾ കണ്ടതാണ് ഇരുപത്തിമൂന്നാം തീയതി രാവിലെയായിരുന്നു.
അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. എനിക്ക് മുബഷീറിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. മുബഷീർ, ഇന്നിപ്പോ ഏതൊക്കെ പ്രതിഷേധങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അരങ്ങേറാൻ പോകുന്നത്? വലിയ രാഷ്ട്രീയ വിഷയമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഇത്തരം വിഷയങ്ങൾക്ക് കൂടുതൽ രാഷ്ട്രീയ മാനം കൈവരികയും ചെയ്യും. എന്താണ് സംഭവിക്കുന്നത്? എന്തൊക്കെ പ്രതിഷേധങ്ങൾ, ഏതു തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇന്ന് നടക്കുക?
ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കാണപ്പെട്ട രീതിയിലുള്ള വളരെ ശക്തമായ പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇന്ന് ഈ ഒരു വിഷയത്തിലും വെറ്റിനറി സർവകലാശാലയിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ ഇത്തരത്തിൽ കെ എസ് യുയുടെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തുന്നുണ്ട്. നിലവിൽ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം, കെ എസ് യുയുടെ നിരാഹാര സമരം ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. പത്ത് മണിയോടുകൂടി കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച ഒരു പ്രതിഷേധ പരിപാടിയും ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയാണ് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. സ്വാഭാവികമായും ആ നിലയിൽ ഒരു വലിയ വിഷയമായി തന്നെ ഉയർന്നു വന്ന ഘട്ടത്തിൽ അതിനെ ആ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യാനാണ് പ്രതിപക്ഷ സംഘടനകളുടെയും തീരുമാനം. അതിന് പിന്നാലെ യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകളും പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ പതിനൊന്ന് പ്രതികളെ നിലവിൽ പിടികൂടിയിട്ടുള്ളൂ. ഏഴ് പ്രതികളെ കൂടി പിടികൂടാനുള്ള സാഹചര്യത്തിൽ അതിൽ കൃത്യമായ ഒരു അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൂടിയാണ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ ഈ ഒരു സംഘടനകളൊക്കെ തന്നെ കടന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ പരിപാടിയായിരിക്കും ഉണ്ടാവുക.
ശരി മുബഷീർ, തുടരുക.
ഇന്ന് ബ്ലോക്ക് തലങ്ങളിലും അത്തരമൊരു
ഞാൻ മുബഷീറിലേക്കും തിരിച്ചു വരാം. സുനിഷ, ആദിൽ, നിങ്ങൾ തുടരൂ. ഞാൻ നിങ്ങൾ രണ്ടുപേരിലേക്കും വളരെ വേഗം തിരിച്ചു വരാം. അപ്പോ വളരെ നിർഭാ